ഇതിൽ ഈ മീറ്റിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം, നമുക്ക് പ്രധാനപ്പെട്ട ഉദ്ദേശം ജനങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും അധികമായിട്ട് പരമാവധി ആളുകൾക്ക് കവർ ചെയ്തിട്ട് ഈ സൈബർ ഫ്രോഡ് ബന്ധപ്പെട്ട മോഡസ്, അത് ബന്ധപ്പെട്ട ഇൻഫോർമേഷൻ, പിന്നെ നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ പറ്റും, നമുക്ക് സ്വന്തം എങ്ങനെ സ്വന്തം സഹായിക്കാൻ പറ്റും, അതിൻ്റെ മെസ്സേജ് നമുക്ക് എല്ലാവർക്കും എല്ലാം ജനങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ മീറ്റിങ്ങിൻ്റെ. ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തുടങ്ങാൻ പോകുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ്, ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ഫ്രോഡിൻ്റെ ഒരു പ്രത്യേകമായിട്ടൊരു മോഡസാണ്. ആ മോഡസിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് ജസ്റ്റ് ഒരു കുറച്ച് ബ്രീഫ് ഇപ്പോൾ പറയാം. ഈ മോഡസ് നമുക്ക് നിങ്ങൾ എല്ലാവർക്കും ഏകദേശം അറിയാം. മോഡസിൻ്റെ ഭാഗമായിട്ട് ബേസിക്കലി ഒരു വിക്ടിം ഫസ്റ്റ് സോഷ്യൽ മീഡിയ വഴി വാട്സാപ്പോ ഫേസ്ബുക്കോ ടെലിഗ്രാം, ആ ടെലിഗ്രാം വഴി ആദ്യം ഈ സൈബർ ഫ്രോഡസ്റ്റേഴ്സ് ആ വിക്ടിംക്ക് ആദ്യം അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്തിട്ട് ആ വിക്ടിമുടെ ഇൻട്രസ്റ്റ് നോക്കും. ആ വിക്ടിം ഒരു ഷെയർ ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണോ, ആ വിക്ടിം എത്ര ദൂരം പോകാൻ താല്പര്യമുണ്ടോ, എത്ര പൈസ ആണ്, അത് അസസ്മെൻറ്റ് ചെയ്യും. അസസ്മെൻറ്റ് ചെയ്തിട്ട് ഒരു 2-3 മാസം വരെ അത് ഈ ഫ്രോഡസ്റ്റേഴ്സ് അസസ്മെൻറ്റ് ചെയ്തിട്ട് നോക്കും. അയാൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? അതിലെ ഈ വിക്ടിം, ഈ ടാർഗറ്റഡ് പേഴ്സൺ മാത്രം ജെന്യുവിൻ ആയിട്ട് ആളായിരിക്കും. ബാക്കി 40-50 ആളുകൾ അതിലെ fake, from the side of the fraudsters fake ആളുകളായിരിക്കും. പിന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കണ്ടിന്യൂസ്ലി ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കും, എനിക്ക് 10 ലക്ഷം കിട്ടി, thank you for giving me 10 lakh rupees. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഒരു 1 month 2 month അതിൻ്റെ പീരിയഡ് അതിൽ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഈ വിക്ടിംക്ക് ഇൻഡ്യൂസ് ചെയ്യും പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into the trap and he spends up slowly. ആദ്യം 5 ലക്ഷം, പിന്നെ 10 ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി 1 കോടി വരെ 1.5 കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ് മോഡസിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു മാസം മുമ്പ്, 1.5 മാസം മുമ്പ് ഞങ്ങളൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. Crime number 31/24, cyber crime police station, Kannur. ഇതിൻ്റെ മോഡസ് നമുക്ക് സെയിം ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിൻ്റെ മോഡസാണ്. ഇതിൻ്റെ അന്വേഷണം ഞങ്ങൾ തുടങ്ങി. പല രീതിയിലുള്ള വളരെ ടെക്നിക്കലായിട്ടുള്ള അന്വേഷണമാണ്. അന്വേഷണം തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ 4 പേർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ 4 പേർ മലയാളി തന്നെയാണ്. ഒരു അൽഫാസ്, ആദിൽ, കബീർ, പിന്നെ വാസിൽ. ഈ വാസിൽ നമുക്ക് നേരത്തെ കണ്ണപ്പുറം ഭാഗത്തെ ഒരു 392 കേസിൻ്റെ പ്രതി അടക്കമാണ് ഉള്ളത്. 392 മീൻസ് സ്നാച്ചിങ് കേസിൻ്റെ. സോ ഈ 4 പേർ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ സാധിച്ചു. ഇതിലെ കുറേ പ്രതികളാണ് ഉള്ളത്. മലയാളി അടക്കം. It means that നമുക്ക് ഇവിടെയുള്ള ആളുകളടക്കം ഇതിലെ ആക്റ്റീവാണ്. Not only from the persons from North India or outside, persons who are involved from here also. So അതിൻ്റെ അന്വേഷണം ഞങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് നടക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അധികമായ ഡീറ്റെയിൽസ് ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ 4 പേർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ ഞങ്ങൾ പോലീസ് കസ്റ്റഡി വാങ്ങിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അധികമായ ഡീറ്റെയിൽ ലഭിക്കും. ഇതിൻ്റെ അന്വേഷണം ചിലപ്പോൾ മറ്റ് രാജ്യത്തിൻ്റെ മറ്റ് ഭാഗത്തേക്ക് പോവും, ചിലപ്പോൾ വിദേശത്തേക്ക് പോവും. ആ ലിങ്ക് ഞങ്ങൾ പരിശോധിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 1.57 crores ഏകദേശം പൈസ ആണ് പോയിരുന്നു. Crime number 23/24, cyber crime police station. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഡ്രോൾ എല്ലാം മുംബൈ, രാജസ്ഥാൻ, ഡൽഹി അങ്ങനെയുള്ള സ്ഥലത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കേസിൽ 23/24, ഈ കേസിൽ അന്വേഷണം ഞങ്ങൾ പുറത്തേക്ക് മുംബൈയിലേക്ക് കൊണ്ടുപോയി. നമ്മുടെ ടീം കഴിഞ്ഞ ആഴ്ച ഒരു 4 ഓഫീസർമാരുടെ CI cyber cell അടക്കം ടീം പോയിരുന്നു. അതിൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട പ്രതി നമുക്ക് കിട്ടിയതാണ്. അയാളുടെ പേര് അൽഗാമ ആണുള്ളത്. ആ പ്രതിൻ്റെ ചോദ്യം ചെയ്തിട്ട് നമുക്ക് കുറച്ചധികമായിട്ട് ഡീറ്റെയിൽസ് ആണ് മനസ്സിലായത്. ആർ അതിലെ ആർ ഇൻവോൾവ് ആയിരുന്നു, ആരുടെ ബാങ്ക് അക്കൗണ്ട് ആയിരുന്നു, പിന്നെ അത് എല്ലാം ഡീറ്റെയിൽസ് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ടീം ഇന്ന് രാജസ്ഥാനിലേക്ക് ഈ കേസ് ബന്ധപ്പെട്ട അന്വേഷണം വേണ്ടി പോകുന്നുണ്ട്. നമ്മുടെ സൈബർ ക്രൈം SIൻ്റെ നേതൃത്വത്തിലുള്ള ടീം രാജസ്ഥാനിലേക്ക് ഇതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ മെൻഷൻ ചെയ്തു.